ഒരു 15 വർഷം മുമ്പ് വരെ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ഏറ്റവും വലിയ എതിരാളികളെന്ന് പറയുന്നത് നേപ്പാളോ അയർലൻഡോ ഒക്കെ ആയിരുന്നു. പക്ഷേ അവരിന്ന് എവിടെ എത്തി നിൽക്കുന്നു? അവർ ഓസ്ട്രേലിയയെ വിറപ്പിക്കുന്നു, ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുന്നു, പാകിസ്ഥാനെ മറികടക്കുന്നു, ലോകകപ്പിന്റെ സെമി ഫൈനൽ കളിക്കുന്നു. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ആരെയും അമ്പരപ്പിക്കുന്ന വിസ്മയകരമായിട്ടുള്ള വളർച്ച. വെടിയുണ്ടകളുടെയും പുകയുന്ന തോക്കുകളുടെയും നടുവിൽ നിന്നും എങ്ങനെയാണ് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ഇത്ര വലിയൊരു വളർച്ച കൈവരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മുത്തശ്ശി കഥകളെയും നാടോടി കഥകളെയും അമ്പരപ്പിക്കുന്ന വിധം പോരാട്ടങ്ങളുടെ ഒരു കഥ തന്നെയാണ് എന്ന് പറയേണ്ടി വരും. Come and explore the growth of Afghan cricket. എടേ, അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലേക്ക് നമ്മൾ ഊളിയിട്ട് പോയി കഴിഞ്ഞാൽ 1830കൾ മുതൽ തന്നെ ആ കഥ തുടങ്ങും. ആംഗ്ലോ അഫ്ഗാൻ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് അഫ്ഗാനിസ്ഥാനിലെ കാബൂളിലേക്ക് വന്ന ഇംഗ്ലീഷ് പട്ടാളക്കാരിലൂടെയാണ് അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ ആദ്യമായിട്ട് ക്രിക്കറ്റ് എന്ന വിനോദം കളിക്കപ്പെടുന്നത്. പക്ഷേ മറ്റു കോളനി രാജ്യങ്ങളിലേതെന്ന പോലെ അഫ്ഗാനിസ്ഥാനിൽ ക്രിക്കറ്റ് അങ്ങോട്ട് ക്ലച്ച് പിടിച്ചില്ല എന്നുള്ളതാണ് സത്യം. ബ്രിട്ടീഷുകാരന്റെ വെള്ളക്കാരന്റെ തൊലിഞ്ഞ കളി എന്നുള്ള അവഗണനയോടുള്ള സമീപനം തന്നെയായിരുന്നു അഫ്ഗാൻ നിവാസികൾക്കും കാബൂളികൾക്കും ക്രിക്കറ്റിനോടുള്ള വികാരം. അങ്ങനെ ബ്രിട്ടീഷുകാർ പോയപ്പം അവിടുത്തെ ക്രിക്കറ്റും പോയി, ക്രിക്കറ്റ് എന്നേക്കുമായിട്ട് അവസാനിച്ചു. പിന്നീട് എങ്ങനെ അവിടെ ക്രിക്കറ്റ് കടന്നു വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും മറ്റൊരു പൊളിറ്റിക്കൽ റിയാലിറ്റിയിലേക്ക് നമ്മൾ എത്തി നോക്കണം. 1990കളിലെ സോവിയറ്റ് അഫ്ഗാൻ ഇൻവേഷൻ, അതിന്റെ ഭാഗമായിട്ട് പലയിടത്തേക്കും അഫ്ഗാനിസ്ഥാനിലെ നിവാസികൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു. ഭൂരിഭാഗം ആളുകളും അഫ്ഗാനിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാനിലേക്കായിരിക്കും കുടിയേറി വരിക എന്നുള്ളത് സ്വാഭാവികം തന്നെയാണല്ലോ. ആ സമയത്താണ് 1992-ൽ പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ വസന്തത്തിന്റെ ഇടിമുഴക്കവുമായിട്ട് അവർ ലോകകപ്പ് വിജയിക്കുന്നത്. സ്വാഭാവികമായിട്ടും ലോകകപ്പ് വിജയം ഒരു രാജ്യത്തിന്റെ ക്രിക്കറ്റിന് എത്രമാത്രം ബൂസ്റ്റ് ഉണ്ടാക്കും എന്ന് നിങ്ങൾക്ക് 1984-ലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിജയമായി, 83-ലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ വിജയവുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. അവിടെയും ക്രിക്കറ്റിൻ്റെ ഒരു ബൂം ഉണ്ടാവുന്ന സാഹചര്യം തന്നെ ആയിരുന്നു. അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിലേക്ക് കുടിയേറിയ ആളുകൾ അഭയാർത്ഥി ക്യാമ്പുകളിൽ അവരുടെ ഒഴിവു നേരങ്ങളിലെ ഇടവേളകളായി കണ്ടെത്തിക്കൊണ്ടിരുന്നത് ക്രിക്കറ്റ് തന്നെയായിരുന്നു. വേദനകൾക്കിടയിൽ അവർക്ക് ഒരാശ്വാസം പാകിസ്ഥാനിൽ പടർന്നു വന്നിരിക്കുന്ന ക്രിക്കറ്റായിരുന്നു. അവിടുത്തെ ഡൊമസ്റ്റിക് ക്ലബ്ബുകളിലും മത്സരങ്ങളിലും എല്ലാം വരത്തന്മാരായിട്ടുള്ള അഫ്ഗാനികൾ കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ സ്കിൽ സെറ്റും സ്റ്റാമിനയും ഒക്കെ വികസിക്കുന്നത് അഫ്ഗാനികളും തിരിച്ചറിഞ്ഞു തുടങ്ങി. അവിടെ നിന്ന് അവരെ ഒരു പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് കൈപിടിച്ച് നടത്തിയത് തേജ് മാലിക് എന്ന ഒരു വിഷണറി ആയിരുന്നു. തേജ് മാലിക് കേവലം ഒരു ക്രിക്കറ്റ് കളിക്കാരൻ എന്നതിലുപരിയായിട്ട് അഫ്ഗാനിസ്ഥാനെ ക്രിക്കറ്റ് ഭൂപടത്തിൽ ഒരു ഐഡന്റിറ്റി തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ച വ്യക്തിയായിരുന്നു എന്നതുകൂടി എടുത്തു പറയണം. തേജ് മാലിക്കിന് വളരെ വലിയൊരു വിഷൻ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിനെ കുറിച്ചുണ്ടായിരുന്നു. അയാൾ വീടുകൾ തോറും കയറിയിറങ്ങി, വീടുകളെന്ന് പറഞ്ഞാൽ അഭയാർത്ഥി ക്യാമ്പുകൾ തോറും കയറിയിറങ്ങി അവിടുത്തെ പേരൻസിനോട് ക്യാൻവാസ് ചെയ്യുകയായിരുന്നു, നമുക്കൊരു നാഷണൽ ക്രിക്കറ്റ് ടീം ഉണ്ടാക്കണം, അഫ്ഗാനിസ്ഥാന് വേണ്ടി കളിക്കാൻ നിങ്ങളുടെ കുട്ടികളെ പര്യാപ്തരാക്കണം എന്നൊക്കെ പറയുമ്പം തേജ് മാലിക്കിനെ അഭയാർത്ഥികളായിട്ടുള്ള പാകിസ്ഥാനിൽ താമസിക്കുന്ന അഫ്ഗാനി കുടുംബങ്ങളിൽ നിന്നുള്ളവർ ആട്ടിയോടിക്കുന്ന കാഴ്ചയാണ്. എന്തിനാണ് വെടിയുണ്ടകളുടെ നടുവിലേക്ക് കാബൂളിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുന്നത്? അവരിവിടെ ജോലി ചെയ്ത് സമാധാനത്തോടെ ജീവിക്കുകയാണ്. അവർക്ക് കുടുംബത്തിനെ നോക്കാൻ ക്രിക്കറ്റ് കളിക്കാൻ പോയി കഴിഞ്ഞാൽ കഴിയില്ല. ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ സമ്പന്നന്മാരുടെ ഗെയിമാണ്. അങ്ങനെയൊക്കെ പലതരത്തിലുള്ള അവഗണനകൾ തേജ് മാലിക് എന്ന വിഷനറി അവിടെ അനുഭവിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം അഫ്ഗാനിസ്ഥാന് ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റ് ടീമിനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് തന്നെയായിരുന്നു. പക്ഷേ തേജ് മാലിക്കിന് അവഗണനകളും അവജ്ഞയും തന്നെയായിരുന്നു അഫ്ഗാനിസ്ഥാനിലെ മാതാപിതാക്കളിൽ നിന്നും ലഭിക്കേണ്ടി വന്നത്. ഒരുപാട് അവഗണനകളും പുച്ഛങ്ങളും പരിഹാസങ്ങളും അവജ്ഞകളും സഹിച്ചുകൊണ്ട് തേജ് മാലിക് തൻ്റെ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറാതെ 1995 അഫ്ഗാനിസ്ഥാൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ സഹായത്തോടുകൂടി ഒരു അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ഫെഡറേഷൻ രൂപീകരിക്കുകയുണ്ടായി. അതായിരുന്നു അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാഴികക്കല്ല് എന്ന് പറയേണ്ടി വരുന്നു. ഒരു തട്ടിക്കൂട്ട് ടീമിനെ സെറ്റപ്പ് ആക്കിക്കൊണ്ട് ഒരു നാഷണൽ ടീമിനെ പ്രതിനിധീകരിക്കാനുള്ള യോഗ്യതയ്ക്ക് വേണ്ടിയിട്ടുള്ള മാലിക്കിന്റെ പ്രയാണം അവിടെ തുടങ്ങുകയായിരുന്നു. ആ പ്രയാണമാണ് ഇന്ന് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചതിൻ്റെ ആണിക്കല്ല് എന്ന് പറഞ്ഞാൽ അതൊട്ടും ചെറുതായി പോവുകയല്ല. അതാണ് യഥാർത്ഥ സത്യം, യാഥാർത്ഥ്യം. സ്വാഭാവികമായിട്ടും അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ അധികാരത്തിൽ വരുന്നു. ആ സമയത്ത് വിനോദങ്ങൾ വിലക്കപ്പെടുക എന്നത് എല്ലാവർക്കും ചിന്തിക്കാവുന്ന കാര്യമാണല്ലോ. ക്രിക്കറ്റിനും തുടക്കത്തിൽ വിലക്ക് തന്നെയായിരുന്നു താലിബാൻ തീവ്രവാദികളിൽ നിന്നും നേരിടേണ്ടി വന്നത്. തീവ്രവാദികൾ അല്ലെങ്കിൽ ഭരണകൂടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എങ്ങനെയാണോ അങ്ങനെ അതിനെ വിശേഷിപ്പിക്കുക. അപ്പം താലിബാനികൾ ക്രിക്കറ്റിനെ വിലക്കിയിരുന്നു എങ്കിൽ പോലും മറ്റുള്ള വിനോദങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ക്രിക്കറ്റിന് അവിടെ പതിയെ പച്ച പിടിക്കാൻ കഴിഞ്ഞിരുന്നു. അതിൻ്റെ കാരണം കഠിനമായിട്ടുള്ള ഇസ്ലാമിക നിയമങ്ങൾക്കുള്ളിൽ ഉൾക്കൊള്ളിക്കുവാൻ ക്രിക്കറ്റ് എന്ന വിനോദത്തിനെ കഴിയുമായിരുന്നു. കാരണം ബോഡി കോണ്ടാക്ട് വരുന്നില്ല. പിന്നീട് ഇസ്ലാമിക മത നിയമങ്ങൾ അനുശാസിക്കുന്ന വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് കളിക്കാൻ കഴിയുന്ന ഒരു വിനോദമായിരുന്നു ക്രിക്കറ്റ്. അതുകൂടാതെ വലിയ ശബ്ദമോ ബഹളമോ ഒന്നുമില്ലാതെ സമാധാനപരമായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു വിനോദം കൂടിയായിരുന്നു ക്രിക്കറ്റ്. ഈ നിയമങ്ങൾക്കപ്പുറത്തേക്ക് ക്രിക്കറ്റിനെ അനുവദിക്കാൻ മറ്റൊരു ഘടന കൂടി ഉണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ ഈ സോവിയറ്റ് അഫ്ഗാൻ അധിനിവേശ കാലത്ത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് കുടിയേറിപ്പോയവരാണ് പിന്നീട് താലിബാന്റെ മേധാവികളായി അവരെ കൺട്രോൾ ചെയ്യാൻ വന്നത് എന്നുള്ളതാണ് സത്യം. കാരണം അവർ അഭയാർത്ഥി ക്യാമ്പുകളായിരിക്കുന്ന സമയത്ത് അഭയാർത്ഥി ക്യാമ്പുകളിൽ അവരവരുടെ ഒഴിവ് സമയം ചിലവഴിച്ച് ആനന്ദം കണ്ടെത്തിയിരുന്നത് ക്രിക്കറ്റിലൂടെ തന്നെയായിരുന്നു. തീവ്രവാദികളായിക്കോട്ടെ, പക്ഷേ അവരുടെ ബാല്യകാലത്തിനെ ഒന്ന് സമാധാനപൂർവ്വമാക്കി നിർത്താൻ അല്ലെങ്കിൽ സന്തോഷപൂർണ്ണമാക്കി നിർത്താൻ അവരെ സഹായിച്ചിരുന്ന ഒരേ ഒരു വിനോദം ക്രിക്കറ്റ് ആയിരുന്നത് കൊണ്ട് തന്നെ താലിബാൻ ഭരണകൂടത്തിന് ക്രിക്കറ്റിനോടൊരു മൃദു സമീപനം ഉണ്ടാവുകയും അത് അവരൊരു പൊളിറ്റിക്കൽ ടൂളായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എങ്ങനെ പൊളിറ്റിക്കൽ ടൂളായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താലിബാൻ ഭരണകൂടത്തിന്റെ ഒരു സോഫ്റ്റ് സൈഡ്, മൃദുവശമായിട്ട് അവർ ലോകത്തിനെ തങ്ങളുടെ ക്രിക്കറ്റിലൂടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അത്യാവശ്യം ക്രിക്കറ്റും കാര്യങ്ങളൊക്കെ എന്റർടൈൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ ചുറ്റുമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങളിലേക്ക് ഒരു സൗഹൃദം കെട്ടിപ്പടുത്താൻ ക്രിക്കറ്റ് തങ്ങളുടെ സോഫ്റ്റ് ഫേസ് ആയിട്ട് യൂസ് ചെയ്യാനും അഫ്ഗാനിസ്ഥാൻ തീരുമാനിച്ചതോടുകൂടി, അതായത് താലിബാൻ തീരുമാനിച്ചതോടുകൂടി, താലിബാനിൽ ക്രിക്കറ്റിനുണ്ടായിരുന്ന, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ക്രിക്കറ്റിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് മാറുകയും താലിബാനികൾ തന്നെ, ടെററിസ്റ്റുകളിൽ തന്നെ പലരും ക്രിക്കറ്റിനെ കളിക്കാൻ തുടങ്ങുകയും ചെയ്തതും അവിടുത്തെ ക്രിക്കറ്റിന്റെ വളർച്ചയ്ക്ക് ഒരു പ്രധാന കാരണമായി എന്ന് നമ്മൾ ഈ അവസരത്തിൽ മറക്കാൻ പാടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, തേജ് മാലിക് 1995-ൽ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് രൂപീകരിക്കുന്നത്. പക്ഷേ അവർക്ക് 2001-ലേക്ക് എത്തുമ്പോഴാണ് അഫിലിയേറ്റ് സ്റ്റാറ്റസ് കിട്ടുന്നത്. എന്നിട്ടും അവർക്ക് കളിക്കാൻ സ്വന്തമായിട്ട് സ്റ്റേഡിയങ്ങളോ പറമ്പുകളോ ഒന്നുമില്ലാത്തൊരവസ്ഥ. അവർക്ക് വലിയ സ്പോൺസർഷിപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതാണ്, ഇടയിൽ ഒരു ഫിഫ്ത്ത് ഡിവിഷൻ ലീഗ് ഒക്കെ കളിക്കുന്ന ടീം, സോറി, ICCയുടെ ഫിഫ്ത്ത് ഡിവിഷൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളുടെ സ്പോൺസേഴ്സൊക്കെ ആരാണ്, അവരുടെ മത്സരങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോഴും ടിവിയിൽ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓൺലൈനായിട്ട് സ്ട്രീം ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിന്റെ നമ്മുടെ കണ്ടത്തിന്റെ ക്വാളിറ്റിയുള്ള സ്റ്റേഡിയങ്ങളിലാണ് അവർ കളിക്കുന്നത്. അഫ്ഗാനിസ്ഥാനും ഏകദേശം അതുപോലെ തന്നെ ആയിരുന്നു. യുദ്ധത്തിന്റെ കെടുതികളിൽപ്പെട്ട് വലയുന്ന അഫ്ഗാനിസ്ഥാനിലെ ക്രിക്കറ്റ് പ്രേമികളായിട്ടുള്ള ക്രിക്കറ്റ് താരങ്ങൾ തങ്ങളുടെ ഒരു ഐഡന്റിറ്റിയും സ്വത്വബോധവും ഒക്കെ ക്രിക്കറ്റിലൂടെ കണ്ടെത്താൻ ശ്രമിച്ചു. അവർ മറ്റ് അഫിലിയേറ്റ് രാജ്യങ്ങളിലെ താരങ്ങളെ പോലെ ഒതുങ്ങിക്കൂടാൻ തയ്യാറാവാതെ തങ്ങളുടെ ക്രിക്കറ്റിന് മാക്സിമം എക്സ്പ്ലോഷർ കണ്ടെത്താൻ അവർ ശ്രമിച്ചു. അവർ സ്വാഭാവികമായിട്ടും തങ്ങളുടെ അടുത്ത് ക്രിക്കറ്റ് വേരോട്ടമുള്ള രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ ലോക്കൽ ഡിവിഷൻ ലീഗുകളിൽ അഭയാർത്ഥികളായി കളിക്കാൻ തുടങ്ങി. അങ്ങനെ അവരുടെ മാച്ച് എക്സ്പ്ലോഷർ വലുതായി. അഫ്ഗാനിസ്ഥാനികൾ ക്രിക്കറ്റിനെ തങ്ങളുടെ കയ്യിൽ മെരുങ്ങിയെടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് പിന്നീട് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിൽ ഉണ്ടാവുന്നത്. എന്നിരുന്നാൽ പോലും അവർക്ക് കളിക്കേണ്ടി വന്നത് ആളൊഴിഞ്ഞ പൊട്ടിത്തകർന്ന വെടിയുണ്ടകളുടെയും ബോംബിന്റെയും മണമുള്ള സ്റ്റേഡിയങ്ങളിലും ഗ്രൗണ്ടുകളിലുമായിരുന്നു. അവർക്കൊരു പ്രോപ്പർ ട്രെയിനിങ്ങോ പ്രാക്ടീസോ എന്നും അകലെയായിരുന്നു. തങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് അവർ ലോങ് ഫോർമാറ്റ് ക്രിക്കറ്റിലേക്കും എൻ്റർ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി. എന്താണ്, ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിലൊക്കെ അവർ കളിക്കാൻ തുടങ്ങി. അഫിലിയേറ്റ് രാജ്യത്തിൽ നിന്നും അവർ സാവധാനം അസോസിയേറ്റ് രാജ്യം എന്നുള്ള പദവിയിലേക്ക് ഉയർന്നു വരുന്ന കാഴ്ചയാണ് പിന്നീട് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് പ്രേമികൾക്കായി കാഴ്ചവെച്ചത്. അഫ്ഗാനിസ്ഥാനിലെ ക്രിക്കറ്റിൻ്റെ വളർച്ചയിൽ നമ്മുടെ BCCI പ്രധാന പങ്ക് വഹിച്ചത് എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ ICCയും വളരെ വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. കാരണം അവർക്ക് ആകെയുള്ള തട്ടിക്കൂട്ട് സ്റ്റേഡിയം ഒരു ബോംബാക്രമണത്തിൽ കത്തിപ്പോയി. ആ ഒരു സാഹചര്യത്തിൽ അവർക്ക് വേറെ അഭയങ്ങളില്ലാത്ത സമയത്ത് ICC അവർക്ക് കളിക്കാൻ ഒരു വേദി ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾക്ക് ICC വേദിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തെങ്കിലും ICCയിൽ നിന്ന് കിട്ടിയ ആനുകൂല്യങ്ങളെ വളരെ കൃത്യമായിട്ടും ഫലപ്രദമായിട്ടും എഫക്റ്റീവായിട്ടും യൂസ് ചെയ്യാൻ അഫ്ഗാനിസ്ഥാന് കഴിഞ്ഞതുകൊണ്ട് തന്നെ അവർ പടിപടിയായിട്ട് അഫിലിയേറ്റിൽ നിന്നും അസോസിയേറ്റ് രാജ്യമായിട്ട് ഉയർന്നു വന്നു. അവർ വേൾഡ് ക്രിക്കറ്റ് ലീഗിൽ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങളിൽ നിന്നും ലോങ് ഫോർമാറ്റിലേക്ക് തിരിഞ്ഞ് ഒരു ODI കളിക്കാനുള്ള കപ്പാസിറ്റിയിലേക്ക് അവർ വന്നു. എങ്കിൽ പോലും 2011 വേൾഡ് കപ്പ് കളിക്കാനുള്ള യോഗ്യത അവർക്ക് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അഫ്ഗാനിസ്ഥാനിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് എന്നും ഹൃദയം തകർക്കുന്ന ഒരു ഓർമ്മ തന്നെയായിരുന്നു. ആ സമയത്ത് നമ്മുടെ IPL-ലൊക്കെ അഫ്ഗാൻ പ്ലേയേഴ്സ് വന്ന് ഇമ്പാക്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയമാണ്.
ആ സമയത്തും അവർക്ക് ലോകകപ്പിന് യോഗ്യത നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഈ അവഗണനകളിൽ അങ്ങ് ഒതുങ്ങിക്കൂടാൻ ഒരിക്കലും അഫ്ഗാനിസ്ഥാൻ തയ്യാറായിരുന്നില്ല. അവർ ആ അവഗണനകളെയും തിരിച്ചടികളെയും ഒരു ഊർജ്ജമാക്കി എടുത്തുകൊണ്ട് ഒരു നെരിപ്പോട് പോലെ നീറിപ്പുകഞ്ഞ് വീണ്ടും വീണ്ടും തങ്ങൾ കരുത്തരാവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങളെയും ക്രിക്കറ്റ് ബോർഡിനെയും എടുത്ത് പ്രശംസിക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ്. അഫിലിയേറ്റ് രാജ്യത്തിൽ നിന്നും അസോസിയേറ്റ് രാജ്യമാകുന്നു, അസോസിയേറ്റ് രാജ്യത്തിൽ നിന്നും ODI സ്റ്റാറ്റുള്ള രാജ്യമാകുന്നു. ഒരു രാത്രി കൊണ്ടുണ്ടായ മാറ്റമല്ല, കഠിനാധ്വാനം തന്നെയാണ്, പോരാട്ടം തന്നെയാണ്, പ്രതിരോധം തന്നെയായിരുന്നു അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിൻ്റേത്. വർഷം 2010-ലേക്ക് വരുന്നു. അസാധ്യമായത് സാധ്യമാകുന്ന ഒരു വർഷം എന്ന് തന്നെ നമുക്കെടുത്ത് പറയണം. അവരാദ്യമായിട്ട് T20 world കപ്പിന് യോഗ്യത നേടുന്നു. അവർ ഗ്രൂപ്പ് ചെയ്യപ്പെട്ടതോ കരുത്തന്മാരായിട്ടുള്ള ഇന്ത്യയുടെയും സൗത്ത് ആഫ്രിക്കയുടെയും ഇടയിലേക്കായിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും ആ രണ്ട് രാജ്യങ്ങൾക്കെതിരെയുള്ള മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെടും എന്നുള്ളതും ഞങ്ങൾക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഊഹിക്കാം. പക്ഷേ ഒരു അണ്ടർ ഡോഗ്സിൻ്റെ പെർഫോമൻസ് ആയിരുന്നില്ല അഫ്ഗാനിസ്ഥാനിൽ നിന്നുണ്ടായത്. ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും നല്ല രീതിയിൽ വിറപ്പിക്കാൻ തന്നെയാണ് അവർക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ലോക ക്രിക്കറ്റിലേക്കുള്ള അഫ്ഗാനിസ്ഥാൻ്റെ പ്രവേശനം മറ്റുള്ള ബ്ലാക്ക് ഹോഴ്സിനെ പോലെ ആയിരുന്നില്ല. എല്ലാവരെയും വിറപ്പിക്കുന്ന ഒരു സ്റ്റാർട്ട്, അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു കൊടുങ്കാറ്റാണ് എന്നുള്ള സൂചന അവരുടെ ആദ്യത്തെ ലോകകപ്പ് പ്രവേശനത്തിൽ നിന്ന് തന്നെ എല്ലാവർക്കും കിട്ടിയിരുന്നു എന്നുള്ളതും ഇതിനോടൊപ്പം ചേർത്ത് പറയേണ്ട ഒരു സംഗതിയാണ്. അഫ്ഗാനിസ്ഥാൻ്റെ ആ ഒരു വളർച്ച പിന്നീട് കുറച്ച് സ്മൂത്തായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും അവിടെയും കുറച്ച് തിരിച്ചടികളുണ്ട്. 2017-ൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് ബോർഡുകളുടെ സഹായത്തോടു കൂടി അവർക്ക് ICCയുടെ ഫുൾ ടൈം മെമ്പർഷിപ്പ് കിട്ടുന്നു. അങ്ങനെ ഒരു ടെസ്റ്റ് പദവിയുള്ള രാജ്യമായി മാറിയിട്ട് പോലും അവർ അനുഭവിച്ചത് അവഗണനകൾ തന്നെയായിരുന്നു. കാരണം നമ്മുടെ ലോക ക്രിക്കറ്റിൽ മെറിറ്റല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, പണമാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ബയലാറ്ററൽ ടൂർണമെൻറ്റുകൾ കിട്ടുന്നില്ല, മാർക്കി ടൂർണമെൻറ്റുകൾ കിട്ടുന്നില്ല, അഫ്ഗാനിസ്ഥാൻ ടീമിനെതിരെ മത്സരങ്ങൾ കളിക്കാൻ കഴിയുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ BCCIയുടെ പ്രത്യേകമായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻ്റ് റോള് എടുത്തു പറയണം. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടിയുണ്ട്. ലോകകപ്പിലെ ടീമുകളുടെ എണ്ണം 10ആയിട്ട് ചുരുക്കുന്ന ഒരവസ്ഥ എത്തി. അപ്പം അഫ്ഗാനിസ്ഥാന് ലോകകപ്പ് കളിക്കാൻ കഴിയില്ല. കാരണം ലോകകപ്പിൽ കളിക്കാൻ പോകുന്ന രാജ്യങ്ങളുടെ എണ്ണം 10ആയി ലിമിറ്റ് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും അവരെ കളിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുമല്ലോ. അവിടെ ചെറിയ രാജ്യങ്ങൾക്ക് ചരിത്രം എഴുതാനുള്ള അവസരങ്ങൾ കുറയും. തങ്ങൾ പുറത്തേക്കാക്കപ്പെടുകയാണ്. കാരണം അവർ നിരന്തരം അവഗണനയാണ്. ബയലാറ്ററൽ ഇല്ല, മാർക്കി ടൂർണമെന്റ് ഇല്ല, ടൂർസ് ഇല്ല, ഒന്നുമില്ല. കാരണം അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം വേൾഡ് കപ്പിലെ രാജ്യങ്ങളുടെ എണ്ണം 10ആയിട്ട് ചുരുക്കുകയാണ്. അപ്പം അഫ്ഗാനിസ്ഥാന് വീണ്ടും തിരിച്ചടിയാണ്. പക്ഷേ ആ 10 സ്പോട്ടിലൊന്ന് പിടിച്ചെടുക്കാനുള്ള ആർജവമായിരുന്നു അഫ്ഗാനിസ്ഥാന് വന്നത്. അവിടെയാണ് അവരുടെ പോരാട്ട വീര്യം നമ്മൾ എടുത്ത് പറയുകയും പ്രശംസിക്കുകയും ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ വിട്ടുപോയ പോയിന്റ്, ഇന്ത്യൻ ഫുട്ബോൾ നമ്മുടെ BCCI എന്തൊക്കെയാണ് അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന് ചെയ്ത് കൊടുത്തത്? BCCIക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം BCCI ചെയ്തിട്ടുണ്ട്. കാരണം നോയിഡയിൽ, ഗ്രേറ്റർ നോയിഡയിൽ, ഡെറാഡൂണിൽ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ അവരുടെ സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചു അവർക്ക് ഹോം ഗ്രൗണ്ടായിട്ട്. അതിനു മുമ്പ് ICC UAE അഫ്ഗാനിസ്ഥാനിൽ ഒരു ഹോം ഗ്രൗണ്ടായിട്ട് വെച്ച് കൊടുത്തിരുന്നു. അവിടെ അവർ നല്ല പെർഫോമൻസും കാര്യങ്ങളൊക്കെ നടത്തി, അത് നല്ല രീതിയിൽ യൂസ് ചെയ്തു. പിന്നീട് അഫ്ഗാനിസ്ഥാനിലെ പ്ലേയേഴ്സിന് വേണ്ടിയിട്ട് ഇന്ത്യ നോയിഡയിലും ഗ്രേറ്റർ നോയിഡയിലും പിന്നെ നമ്മളുടെ ഡെറാഡൂണിലും സ്റ്റേഡിയങ്ങൾ നിർമ്മിച്ചു കൊടുത്തു. അവിടെ നല്ല ഫെസിലിറ്റീസും പരിശീലന സൗകര്യങ്ങളും എല്ലാം ഏർപ്പെടുത്തി കൊടുത്തു. അങ്ങനെ ഏറ്റവും ഒടുവിലായിട്ട് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ അഫ്ഗാനിസ്ഥാൻ പ്ലേയേഴ്സിന് ഒരു പ്രത്യേക പ്രാതിനിധ്യം അണ്ടർ the ടേബിളിലൂടെ നടപ്പിലാക്കി കൊടുക്കുവാനും നമ്മുടെ BCCI ശ്രമിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് താരങ്ങൾക്ക് ഇവിടെ മാച്ച് എക്സ്പോഷർ ലഭിക്കുകയും അവരുടെ വളർച്ച അതിവേഗത്തിലാവുകയും ചെയ്യുന്ന കാഴ്ച കണ്ടു. പിന്നീട് ദുലീപ് ട്രോഫിയിൽ അഫ്ഗാനിസ്ഥാന്റെ ഒരു 11-നെ ഉൾപ്പെടുത്താൻ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങളൊന്നും പ്രോപ്പറായിട്ട് നടന്നില്ല. പിന്നെ വേറൊരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ സംഭവം ഉണ്ടല്ലോ, ഇന്ത്യ എക്കെതിരെ കണ്ടിന്യൂസ് സീരീസ് അഫ്ഗാനിസ്ഥാന് കൊടുക്കണം, അങ്ങനെ കുറച്ച് നീക്കങ്ങളൊക്കെ BCCIയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പം ഈ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റിന്റെ വളർച്ചയിൽ BCCI വഹിച്ച പങ്ക് വളരെ വലുതാണ്. ICC വഹിച്ച പങ്കിനെക്കാട്ടി വലിയ പങ്ക് BCCIയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് പറയണം. അങ്ങനെ ICCയുടെയും BCCIയുടെയും തണലിൽ അഫ്ഗാനിസ്ഥാൻ ഒരു വടവൃക്ഷമായിട്ട് വളർന്നു വന്നു. മഴ പെയ്യുന്നു, അതുകൊണ്ട് സൗണ്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ അഫ്ഗാനിസ്ഥാൻ ക്രിക്കറ്റ് ടീമിന്റെ ഈ ഒരു വളർച്ചയെക്കുറിച്ച് നിങ്ങളെ പറഞ്ഞ് ധരിപ്പിക്കാൻ കഴിഞ്ഞു എന്നാണ് വിശ്വസിക്കുന്നത്. പിന്നീട് ഏകദിന ലോകകപ്പിലേക്ക് അഫ്ഗാനിസ്ഥാൻ എത്തുന്നു. അവർ വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം ഓസ്ട്രേലിയയെ വിറപ്പിക്കുന്നു, പാകിസ്ഥാനെ മറികടക്കുന്നു, ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുന്നു, സെമിയിലേക്ക് കടക്കുന്നു. ഇതെല്ലാം നാടോടിക്കഥകളെ പോലും അമ്പരപ്പിക്കുന്ന വിധത്തിൽ ക്രിക്കറ്റിന്റെ ഇതിഹാസ പുസ്തകത്തിൽ സ്വർണ്ണ ലിപികളാൽ എന്നും രചിക്കപ്പെടും.